Two.
നിസ്തംഭ ഈശോ മിശിഹ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും ഞാൻ ആശംസിക്കുന്നു. ദുക്റാന എന്ന വാക്കിൻ്റെ അർത്ഥം ഓർമ്മയാചരണം എന്നാണ്, വിശുദ്ധരുടെ ഓർമ്മയാചരണം എന്നാണ്. നമ്മളെ വിശ്വാസം ജനിപ്പിച്ച തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ദിനമാണ് ജൂലൈ മൂന്നാം തീയതി. ഭാരതത്തിൽ മൈലാപ്പൂരിൽ വെച്ചാണ് തോമാശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ചത്. അവിടെ തന്നെയാണ് തോമാശ്ലീഹ അടക്കപ്പെട്ടത്. രക്തസാക്ഷികളുടെയും വിശുദ്ധരുടെയും കബറിടം അവിടെ സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നുവെന്ന് വിശുദ്ധരായിട്ടുള്ള ദൈവശാസ്ത്രജ്ഞന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തോമാശ്ലീഹ അടക്കപ്പെട്ടിരിക്കുന്ന മൈലാപ്പൂര് നമ്മളെ സംബന്ധിച്ചോളം വിശുദ്ധ സ്ഥലമാണ്. ഈ വർഷം നമ്മൾ ജൂബിലി ആഘോഷിക്കുന്നു. പ്രത്യാശയുടെ തീർത്ഥാടകരാണ് നമ്മളെല്ലാവരും. തീർത്ഥാടകരായ നമുക്ക് നമ്മൾ സ്വർഗലക്ഷ്യമാക്കി ജീവിക്കുന്നവരാണെന്നുള്ള ഓർമ്മ നൽകുന്ന അവസരമാണ് ഓരോ തീർത്ഥാടനവും. ഈ ജൂബിലി വർഷത്തിൽ മൈലാപ്പൂരിലേക്ക് തീർത്ഥാടനം നടത്തുവാനുള്ള കൃപ ലഭിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കൊരിന്ത്യസഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമത്തെ വചനപ്രകാരമാണ്, മിശിഹായിൽ നിങ്ങൾക്ക് പതിനായിരം ഉപദേഷ്ടാക്കളുണ്ടാകും, പക്ഷെ പിതാക്കന്മാർ അധികമില്ല. സുവിശേഷ പ്രസംഗം വഴി ഈശോ മിശിഹായിൽ നിങ്ങൾക്ക് ജന്മം നൽകിയത് ഞാനാണ് എന്ന്. ഒരു ശ്ലീഹ, ഒരു ശിഷ്യൻ എങ്ങനെയാണ് പിതാവാകുന്നത് എന്ന് ഇത്തരത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സുവിശേഷ പ്രസംഗം വഴി ഈശോ മിശിഹായിൽ ജന്മം നൽകുക വഴിയായിട്ടാണ് തോമാശ്ലീഹ നമുക്ക് പിതാവാകുന്നത്. ഭാരതസഭയുടെ, പൗരസ്ത്യ സുറിയാനി സഭകളുടെ, പ്രത്യേകമായിട്ട് സിറോ മലബാർ സഭയുടെ പിതാവാണ് തോമാശ്ലീഹ. നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ ഈശോ മിശിഹായിൽ ജനിപ്പിച്ച വലിയ വ്യക്തിത്വം. നമുക്കറിയാവുന്നതുപോലെ തോമാശ്ലീഹായിലൂടെ വലിയ വെളിപാടുകൾ ഉണ്ടായിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിൽ ആറാമത്തെ വചനം, വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് ഈശോ വെളിപ്പെടുത്തുന്നു. ആ വെളിപാടിലേക്ക് ഈശോ നയിക്കുന്നത് തോമാശ്ലീഹായുടെ ഒരു സംശയമാണ്.
വഴി ഞങ്ങളെങ്ങനെ അറിയും? നീ എവിടേക്ക് പോകുന്നു ഞങ്ങൾ അറിയുന്നില്ല, വഴി ഞങ്ങളെങ്ങനെ അറിയും? അപ്പോഴാണ് ഈശോ പറയുന്നത്, ഞാനാണ് വഴി, സത്യം, ജീവൻ. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം ഇരുപത്തി എട്ടാമത്തെ വചനം, ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നത് തോമാശ്ലീഹായാണ്. പത്രോസ്ലീഹ നസ്രായനായ ഈശോയെ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹ എന്ന് വിളിക്കുന്നു. എന്നാൽ ഉത്ഥാനത്തിന് ശേഷം പിതാവിൻ്റെ മഹത്വത്തിലേക്ക് ശ്ലീവാമരണത്തിലൂടെ പ്രവേശിച്ച ഈശോയെ മാർ വാലാഹ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് തോമാശ്ലീഹ വിളിക്കുകയാണ്. തോമാശ്ലീഹായുടെ ഈ മാർവാലാഹ് അനുഭവമാണ് നമ്മുടെ വിശ്വാസം. ഈ വിശ്വാസമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. തോമാശ്ലീഹായുടെ മിശിഹ അനുഭവം മുഴുവൻ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് ആരാധനക്രമത്തിലൂടെയാണ്. വിശുദ്ധ കുർബാനയിലൂടെയും സഭയുടെ യാമപ്രാർത്ഥനകളിലൂടെയും മറ്റ് കൂദാശകളിലൂടെയുമാണ് നമുക്ക് തോമാശ്ലീഹായുടെ ഈ മിശിഹ അനുഭവം, നമ്മുടെ കർത്താവും നമ്മുടെ ദൈവവും ആയ ഈശോയെ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. ശ്ലീഹാക്കാലത്ത് നമ്മൾ കേൾക്കുന്നുണ്ട് പ്രാർത്ഥന, ഉത്ഥിതനായ കർത്താവെ അനുഭവിച്ച് അറിയുന്നു എന്നുള്ള കാര്യം. ഉത്ഥിതനായ കർത്താവിനെ അനുഭവിച്ചറിയുകയാണ് നമ്മൾ വിശുദ്ധ കുർബാനയിലും മറ്റു കൂദാശകളിലും സഭയുടെ പ്രാർത്ഥനകളിലും. അതുപോലെ തന്നെ തോമാശ്ലീഹായുടെ ധൈര്യം, ശ്ലീഹ ശിഷ്യൻ ആരാണ് എന്ന് തോമാശ്ലീഹായിലൂടെ വെളിപ്പെടുകയാണ്. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്നുള്ളത് ഈ വചനം നമ്മൾ കാണുന്നത് യോഹന്നാൻ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വചനത്തിലാണ്. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ശ്ലീഹന്മാര് ശിഷ്യന്മാര് ഈശോയോട് ചേർന്ന് മരിക്കേണ്ടവരാണെന്നുള്ള വലിയ സത്യമാണ് തോമാശ്ലീഹായുടെ ഈ വാക്കുകളിലൂടെ വെളിപ്പെടുന്നത്. നമുക്ക് തോമാശ്ലീഹായെ നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവായി ലഭിച്ചത് നമുക്ക് നന്ദി പറയാം. തോമാശ്ലീഹായുടെ വിശ്വാസ അനുഭവം, വിശ്വാസ ആഴം, വിശ്വാസത്തിൻ്റെ പരപ്പ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ സഭ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തോമാശ്ലീഹ നമുക്കറിയാവുന്നതുപോലെ ഈശോയോടൊപ്പമാണ്, പരിശുദ്ധ അമ്മയോടൊപ്പമാണ്. തോമാശ്ലീഹ നമുക്ക് വേണ്ടി ശക്തമായിട്ട് മധ്യസ്ഥ വഹിക്കുവാനായിട്ട് നമുക്ക് ഉറച്ച് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. തോമാശ്ലീഹായുടെ മധ്യസ്ഥത്തിലൂടെ നമ്മുടെ സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാനും ഈ കാലഘട്ടത്തിൽ ശ്ലീഹന്മാരും ശിഷ്യന്മാരുമായിട്ട് മാറുവാനായിട്ട് ഈശോയിൽ സുവിശേഷം വഴി മറ്റുള്ളവരെ ജനിപ്പിക്കുവാനായിട്ടുള്ള വലിയ കൃപ എല്ലാവർക്കും ലഭിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി തോമാശ്ലീഹായുടെ ദുക്റാനാ തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. സ്തംഭ ഈശോ മിശിഹ.